Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ഉരുളക്കിഴങ്ങാണ്. മീഡിയം സൈസിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഉപ്പിട്ട് പുഴുങ്ങി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ഗ്രേറ്റർ വെച്ചിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിതേപോലെ ഗ്രേറ്റ് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഞാനിത് ഇവിടെ ഇതേപോലെ മുഴുവൻ ഉരുളക്കിഴങ്ങും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതേപോലെ പൊടിയായി അരിഞ്ഞിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള നിങ്ങൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എത്രത്തോളം നിങ്ങൾക്ക് പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൂന്ന് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളായിട്ട് വേണ്ട, അതുകൊണ്ട് ഈ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ചീസാണ്. അപ്പോൾ ഇവിടെ മൊസറല്ല ചീസ് തന്നെ എടുക്കാം. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ചീസും ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് കുഴച്ച് നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ രണ്ട് വലിയ രണ്ട് സ്പൂണിൽ നമ്മുടെ ബ്രെഡ് ക്രംസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടേബിൾ സ്പൂൺ അല്ല, അതിനേക്കാളും വലിയ സ്പൂണാണ് കേട്ടോ. വലിയ സ്പൂണിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കൈവച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒറിഗാനൊക്കെ ഉണ്ടെങ്കിൽ ഒറിഗാനൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇത് തന്നെ ചേർത്തിട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ കുഴച്ചെടുത്ത സമയത്ത് എനിക്ക് കുറച്ചുകൂടി ഇതിലേക്ക് ചീസ് ആവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചീസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പച്ചവെള്ളത്തിലൊന്ന് കൈയൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ഇതിന് ഓരോ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. പച്ചവെള്ളത്തിൽ നമ്മുടെ കൈയൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുള്ളൂ, എന്നാലും അതുപോലും നമ്മൾ വെള്ളത്തിലൊന്ന് കൈ മുക്കിയെടുത്തു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഉടനെ തന്നെ നമുക്കൊന്ന് ബ്രെഡ് ക്രംസിലോട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഉരുട്ടി തന്നെ എടുക്കണമെന്നില്ല. അപ്പോൾ ഇത് ചീസ് ബോളായതുകൊണ്ട് ബോളെന്നായതുകൊണ്ട് മാത്രം ഞാനിത് ഉരുട്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് അല്ലാതെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉരുട്ടിയെടുക്കാനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ നമുക്കെല്ലാം ഉരുട്ടിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ആദ്യം ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഇതേപോലെ നമുക്ക് വെള്ളത്തിലൊന്ന് കൈ മുക്കിയെടുത്തിട്ട് വേണം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാനിവിടെ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉരുട്ടിയിട്ട് ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോഴാണ് നമുക്കിതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവോളം മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടേബിൾ സ്പൂൺ കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പച്ചവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത്രയും ലൂസാക്കിയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബ്രെഡ് ക്രംസും കൂടെ ആവശ്യമുണ്ട്. ഇനി ഇതാ നമ്മൾ ഉരുട്ടി ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു സ്നാക്സും കൂടെ ഇതിൻ്റെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഓരോ ഉരുളകൾ എടുക്കുക. ഓരോ ഉരുള എടുത്തിട്ട് ആദ്യം നമുക്ക് ഈ ഒരു തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കോൺഫ്ലവറിൻ്റെ ഈ ഒരു മിക്സിനകത്തോട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഈ ഒരു കോൺഫ്ലവറും മൈദയും കൂടെയുള്ള മിക്സ് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതിനുശേഷം ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. ബ്രെഡ് ക്രംസ് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കണം. ബ്രെഡ് ബ്രെഡ് ക്രംസിൻ്റെ ഈ ഒരു ഡബിൾ കോട്ടിങ് വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്നാക്സ് പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതേപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഴുവനും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് എല്ലാം ഒരുമിച്ച് തന്നെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മുഴുവനും റെഡിയാക്കി എടുത്തിട്ട് വരാവേ. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനും ഇതേപോലെ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്സായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബാച്ചിൽ അഞ്ച് സ്നാക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പാത്രത്തിൻ്റെ വലിപ്പവും അതൊക്കെ നോക്കിയിട്ടും നിങ്ങളുടെ സ്നാക്സിൻ്റെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. ഒരുപാട് എണ്ണ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനാക്കണ്ട. നല്ല രീതിയിൽ എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനായിട്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് സ്നാക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടി ഇതേപോലെ നന്നായിട്ട് ഈ ഒരു ചൂടെണ്ണ കോരി ഒഴിച്ചു കൊണ്ടേയിരിക്കുക. നല്ലതായിട്ട് അതിൻ്റെ പുറത്തൂടെ എണ്ണ കോരി ഒഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്നാക്സ് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്നാക്സിൻ്റെ സൈഡിൽ കൂടെ കാണാം, ഈ ഒരു ചീസ് ബോൾ പോലെ ഇങ്ങനെ പുറകിൽ അതിൻ്റെ പുറം ഭാഗത്ത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും, ചെറിയ രീതിയിൽ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മളിത് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഫ്രൈ ചെയ്ത് കോരി എടുത്തിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇത് ഉരുട്ടിയെടുത്തല്ലോ, ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ചെറിയൊരു പീസ് ചീസും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ചീസ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു പീസ്, ചെറിയൊരു പീസ് ചീസ് കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റിൽ അത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.